കണ്ണൂർ അർബൻ നിധി തട്ടിപ്പിനിരയായവർ നിക്ഷേപം തിരികെ കിട്ടാതെ വലയുന്നു. പ്രതികളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ നടപടി സ്വീകരിച്ചെങ്കിലും നിക്ഷേപകർക്ക് പണം എന്ന് കിട്ടുമെന്നതിൽ ഒരു ധാരണയും ഇല്ല. പ്രതികളെല്ലാം പുറത്തിറങ്ങുകയും ചെയ്തു. 72 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. വിദേശ ബന്ധമടക്കമുള്ള തട്ടിപ്പായതിനാൽ CBI അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
കണ്ണൂർ അർബൻ നിധി തട്ടിപ്പിന്റെ അന്വേഷണം നിലവിൽ ക്രൈംബ്രാഞ്ചാണ് നടത്തുന്നത്. പ്രതികളുടെ സ്വത്ത് കണ്ടുകെട്ടുന്നതിനുള്ള നടപടി വരെ ക്രൈംബ്രാഞ്ച് സ്വീകരിച്ചിട്ടുണ്ട്. പഴുതടച്ച അന്വേഷണത്തിലൂടെ ആദ്യം കണ്ണൂർ ടൗൺ പോലീസും അതിനുശേഷം ക്രൈംബ്രാഞ്ചും പ്രതികളെയെല്ലാം പിടികൂടിയിരുന്നു. 72 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. ഇതിൽ കണ്ണൂരിൽ മാത്രം 38 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. നിക്ഷേപകർക്ക് ഇപ്പോഴും പണം തിരിച്ചു കിട്ടിയിട്ടില്ല. 2000-ത്തോളം പേരാണ് തട്ടിപ്പിന് ഇരയായത്. നിക്ഷേപകർ അസോസിയേഷൻ രൂപീകരിച്ച് നിയമ പോരാട്ടത്തിലാണ്. പ്രതികളെ മുഴുവൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും നിക്ഷേപകർക്ക് പണം തിരികെ കിട്ടാൻ സംവിധാനം ഉണ്ടാക്കണമെന്നും association president advocate PK Arunkumar ആവശ്യപ്പെട്ടു.
ഈ നാട്ടുകാർക്കുണ്ടായിട്ടുള്ള നഷ്ടവും അതുപോലെ തന്നെ നാട്ടുകാർ ഇന്ന് പിന്നെ ബുദ്ധിമുട്ടിച്ചിരിക്കുന്ന ഇത്ര കോടാനുകോടി ഉറുപ്പികൾ ഇവിടുത്തെ പിന്നെ തിന്നാണ്ടും കുടിക്കാണ്ടും കൊണ്ടുവച്ച പണമാണ്, ഈ കുടുക്ക പൊട്ടിച്ച് കൊണ്ട് കൊടുത്ത പണമാണ് ഇവർ ലൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു പരിഹാരം കണ്ടെത്താണ്ട് അതിൻ്റെ പുറകിൽ നമ്മൾ എല്ലാവിധം ഏത് വിധത്തിലാണ് ഈ പണം നമ്മൾ തിരിച്ചു പിടിക്കുക എന്നുള്ള ഘട്ടങ്ങൾ നോക്കി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കുന്നത്. പറ്റാവുന്ന എല്ലാ നിയമത്തിൻ്റെ വഴികൾ നമ്മൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് തന്നെ പിന്നെ ഇത് കണ്ടെത്തിയിരിക്കുന്നുള്ളതാണ് നമ്മളെ വിശ്വാസം.
ക്രൈംബ്രാഞ്ച് കൃത്യമായി കേസ് അന്വേഷിക്കുന്നുണ്ട്. എങ്കിലും വിദേശത്തും സംസ്ഥാനത്ത് പുറത്തും ഇതിന് കണ്ണികളുണ്ട്. അതുകൊണ്ട് CBI അന്വേഷണം വേണം.
നമ്മൾ ഇനി ശക്തമായിട്ട് തന്നെ ഇതിൻ്റെ പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കും. പിന്നെ CBI എൻക്വയറിക്കും ഏത് വിധത്തിലാണോ ED അന്വേഷണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇൻകം പിന്നെ ഇവർ പിന്നെ ഈ മണി ട്രാൻസാക്ഷൻസ്, ഈ ബ്ലാക്ക് മണി ട്രാൻസാക്ഷൻസിനെ കണ്ടുപിടിക്കാൻ മാത്രമാണ് ED പിന്നെ ഇടപെട്ടിട്ടുള്ളത്. അല്ലാണ്ട് ബാക്കിയുള്ള കാര്യത്തിനല്ല ഇവരിപ്പം ചെയ്യുന്നത്. പക്ഷേ ഇവർ ശിക്ഷിക്കപ്പെട്ടു. ഈ 11 മാസം ഇവർ ജയിലിൽ കിടന്നു. ഈ സ്ത്രീ പോയി കിടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സറണ്ടർ ചെയ്തിട്ടാണ്, പോലീസ് അറസ്റ്റ് ചെയ്ത് പോലുമല്ല, പിന്നെ സറണ്ടർ ചെയ്തിട്ടാണ് പിന്നെ പോയി കിടക്കുക ചെയ്തത്. അവരെ പോലെ തന്നെ 11 മാസം കിടന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ ഇതോട് തീർന്ന് കേസ് എന്നുള്ളതാണ്.
നിക്ഷേപകർക്ക് പണം തിരികെ കിട്ടുക എന്നതിനാണ് പ്രാമുഖ്യം നൽകേണ്ടതെന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം M ജഗജീവനും ആവശ്യപ്പെട്ടു.
ഇവർ വീണ്ടും ആ നമ്മളെടുക്കുന്ന ലൂട്ട് ചെയ്ത ഫണ്ട് കൊണ്ട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ തുടങ്ങി വീണ്ടും അവർ സുഖലോലുപരായി ജീവിക്കാന്ന്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നമ്മളെ ഫണ്ടുകൾ, അതായത് നമ്മൾക്ക് വേണ്ടി നഷ്ടപ്പെട്ട ഫണ്ടുകൾ, അത് നമ്മളെ ഓരോ വ്യക്തിൻ്റെയും ഫണ്ട്, അത് കേസ് കൊടുത്തോ കൊടുത്തില്ലേ അത് വ്യത്യാസമില്ലാതെ അത് തിരിച്ചു പിടിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മളത് ചെയ്യും.
അഡ്വക്കേറ്റ് PK അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ യോഗശാല റോഡിൽ അർബൻ നിധിയിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജറായിരുന്ന CV Jeena ജോലി ചെയ്യുന്ന ജനസേവന കേന്ദ്രത്തിൽ എത്തിയും കാര്യങ്ങൾ തിരക്കി. കേസിലെ പ്രതികളെല്ലാം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവർ മറ്റു ജോലികളിലേക്കും കടന്നു. നിക്ഷേപകരുടെ പണത്തിന് മാത്രം ഒരു ഉറപ്പും കിട്ടുന്നില്ലെന്നും ഇവർ ആരോപിച്ചു. EDയും ഈ ഇടപാടിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. News bureau, Kannur.